ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാണേ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും പിന്നാലെ പോരും പിന്നെ ഓട്ടിന് ചാട്ടം നാട്ടിന് കോട്ടം മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും വീട്ടിന് ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. Nadakame Ulakam, Nadakame Ulakam.
ഭൂമിയിലെ രാജാക്കന്മാരായി വിലസാനുള്ള അവസരം ജനങ്ങൾക്ക് കിട്ടുന്നത് തെരഞ്ഞെടുപ്പ് കാലത്താണ്. കൈവെടിയല്ലേ എന്ന യാചനയുമായി എത്ര നേതാക്കന്മാരാണ് വന്ന് കരം കവരുന്നത്? പല രീതിയിലുള്ള കരങ്ങൾ, അതായത് ട്രാക്സ് ഒടുക്കി തഴമ്പ് വീണ കരങ്ങളാണ് വോട്ടർമാരുടേത്. അവർ മനസ്സിൽ പറയും, എല്ലാം ശരിയാക്കാം. നാടകമേ ഉലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Nadakame Ulakam, Nadakame Ulakam.
കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിൻ്റെ പ്രാണേതാക്കളിൽ ഒരാളാണ് ജോണി നെല്ലൂരാൻ.
പാർട്ടി അമിതമായ ആവശ്യങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ പാർട്ടിക്ക് അർഹതപ്പെട്ട, പാർട്ടിയുടെ ആരംഭകാലം മുതൽ പാർട്ടിക്ക് ലഭിച്ചു വന്നിരുന്ന നാല് അസംബ്ലി സീറ്റുകൾ അത് നിർബന്ധമായും പാർട്ടിക്ക് ലഭിക്കണം.
അങ്ങനെയൊന്നും തീർത്ത് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കുള്ള ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞു.
യു ഡി എഫിൻ്റെ തിരിച്ചുവരവ് അസാധ്യമാകും എന്നാണ് ഇന്ന് യോഗം വിലയിരുത്തിയത്.
യു ഡി എഫിലെ സീറ്റ് വിഭജനം എല്ലാ സമയത്തും പ്രശ്നങ്ങളുണ്ടാകുന്നതാണ്, പണ്ടുമുണ്ട്.
കളമൊരുക്കാനും വിത്തുപാകാനും കൊയ്ത്തിനും മെതിക്കുമൊക്കെ കൂട്ടിനുണ്ടാകും. പക്ഷേ നെല്ലൂരാൻ മാത്രം ജോണി നെല്ലൂരാന് അനുവാദമില്ല.
ഞാനൊരു പാർട്ടിയുടെ ചെയർമാനും ഞങ്ങളൊരു പാർട്ടി തീരുമാനം വെച്ചിട്ട് പോയതല്ലേ. ചർച്ചയ്ക്കെന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഒന്നും പറയാതെ ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ആക്ഷേപിക്കലല്ലേ.
അവിവേകമൊന്നും കാണിക്കരുത്.
യു ഡി എഫ് ഗവൺമെൻറ് അനുവദിച്ച് നൽകിയ ഔഷധി ചെയർമാൻ സ്ഥാനം ഞാനിപ്പോൾ രാജിവെക്കുകയാണ്.
അദ്ദേഹം രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം.
എന്തിനും ഒരു വഴി കാണില്ലേ ജോണിച്ചായ?
അദ്ദേഹം രാജി പ്രഖ്യാപിച്ച് സ്വയം തീരുമാനമായിരുന്നു. അങ്കമാലി സീറ്റ് കിട്ടുക എന്നുള്ളത് പാർട്ടിയുടെ ഏറെ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ വളരെ വളരെയേറെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഒരുപാട് സമ്മർദ്ദങ്ങൾ ഞങ്ങൾ ചെലുത്തി. ഒരു എനിക്ക് തോന്നുന്നു എട്ടോ ഒൻപതോ ഡിസ്കഷൻസ് ഞങ്ങൾ നടത്തി.
ചർച്ചയ്ക്കെന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഒന്നും പറയാതെ ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ആക്ഷേപിക്കലല്ലേ?
എൻ്റെ ചില പ്രായോഗിക വിഷയങ്ങൾ കോൺഗ്രസ് പാർട്ടി പറഞ്ഞു.
ഹൈക്കമാൻഡ് ആർക്കും വഴങ്ങിയല്ല. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട ശേഷം അവര് യുക്തമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് ചെയ്യുക.
ഏത് ഹൈക്കമാൻഡാ സാറേ? നമ്മുടെ കാര്യം തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ, ഹൈക്കമാൻഡാണോ? ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച ഞാൻ ഈ കസേരയിലെത്തിയത് അത് സാറിനും അറിയാമല്ലോ. അതിന്റെ പലിശയെങ്കിലും ഞാനൊന്ന് ഈടാക്കട്ടെ. ശർക്കര ഭരണിയിൽ കിടന്ന കൈകളാ അത് വെറും ഭരണിയിൽ ചെല്ലുമ്പോഴേ ചൊറിയും.
അനൂപ് ജേക്കബിന്റെയും കോൺഗ്രസ് നേതാക്കളുടെയും രഹസ്യധാരണയുടെ ഭാഗമായാണ് ഈ ഒരു ഒതുക്കലെന്നും കേൾക്കുന്നുണ്ട്.
ചർച്ച പൂർത്തിയാവുന്നതിന് മുമ്പ് മറ്റ് വിഷയങ്ങൾ ഉണ്ടാ ഉണ്ടാവരുതായിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം.
നേതാക്കന്മാരുടെ സ്നേഹപൂർവമായ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ഞാൻ ഈ സീറ്റ് വിഭജന ചർച്ചയുമായി ബന്ധപ്പെട്ട് രാജിവെച്ച സ്ഥാനങ്ങൾ, ഔഷധി ചെയർമാൻ സ്ഥാനം ഉൾപ്പെടെ, പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനം ഉൾപ്പെടെ, യു ഡി എഫിലെ ഉന്നതാധികാര സമിതി അംഗത്ത് അംഗസ്ഥാനത്തു നിന്നുള്ള രാജി ഉൾപ്പെടെ എല്ലാം പിൻവലിച്ചിരിക്കുന്നു. യു ഡി എഫിനെ വിജയിപ്പിച്ച് ഒരു തുടർ ഭരണം കേരളത്തിൽ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ശക്തമായി പ്രവർത്തിക്കുവാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു.
എന്തായാലും മടങ്ങി വന്നല്ലോ, സമാധാനമായി. പാർട്ടി ഏതായാലും ജനങ്ങളെ സേവിക്കാനുള്ള ആ മനസ്സുണ്ടല്ലോ, അത് ജോണി നെല്ലൂരാനിൽ മാത്രമല്ല, വായിൽ പ്രകടന പത്രികയുമായി പെറ്റുവീണ മറ്റു ചിലർക്കുമുണ്ട്. അതാണ് രാമ ജനസേവനം.
Nadakame Ulakam, Nadakame Ulakam.
കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗത്തിൽ നിന്നും പാട്ടും പാടിയാണ് വി സുരേന്ദ്രൻപിള്ള ഇറങ്ങിയത്.
ഇനി ഇത്തരത്തിൽ മുന്നോട്ട് പോയിട്ട് വലിയ അർത്ഥമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വർക്കിംഗ് ചെയർമാൻ സ്ഥാനം, കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ചു.
നേരെ യു ഡി എഫിൽ.
Mahendravarma Ilayaraja
Do swear in the name of God
do swear in the name of God
that I will solemnly execute
that I will solemnly execute
the functions of the minister
the functions of the minister
and will serve, protect and defend the Constitution and law
and will serve, protect and defend the Constitution and law to the best of my ability,
to the best of my ability and that I will devote myself to the service
and that I will devote myself to the service
and well-being of the people of
Seat വിഭജനത്തെ ചൊല്ലി ഐക്യജനാധിപത്യ മുന്നണിയിൽ അനൈക്യങ്ങളും അസ്വാരസ്യങ്ങളും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ലെങ്കിലും സ്നേഹത്തിൻ്റെ പൂവിടരുന്ന ഒരു പൂങ്കാവനമാണ് യു ഡി എഫ്.
സ്നേഹത്തിൻ പൂവിടരും പൂങ്കാവനം, മോഹത്തിൻ ദീപമാടും ദേവാലയം, നന്മതൻ സംഗീതം സ്വരനൃത്തമാടും നവരാത്രി മണ്ഡപമീ കുടുംബം. സ്നേഹത്തിൻ പൂവിടരും പൂങ്കാവനം, മോഹത്തിൻ ദീപമാടും ദേവാലയം.
നാടകമാണ്, രാഷ്ട്രീയ നാടകമാണ്.
വാതിൽ തുറന്നിട്ട ഹൃദയങ്ങൾ വെളിച്ചം വാരിപ്പുണരുന്ന പുഷ്പങ്ങൾ, അണിയറയില്ലാത്ത സദസ്സുകൾ അവിടെ അലിഞ്ഞു ചേർന്നാടുന്നു വർണ്ണങ്ങൾ. ഈ ബന്ധനം മാത്രമേ ബന്ധുരം.
പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് തമ്മിലടി തന്നെയാണ്.
സ്നേഹത്തിൻ പൂവിടരും പൂങ്കാവനം, മോഹത്തിൻ ദീപമാടും ദേവാലയം.
ഇന്നത്തെ കേരളത്തിന് ഈ കേരളത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റിയ നയങ്ങളോ പരിപാടികളോ ശൈലികളോ അല്ല. അതിൻ്റെ പേരിൽ എന്തുമാകാമെന്ന് യു ഡി എഫും കോൺഗ്രസും ധരിക്കരുത്.
അങ്ങനെ ആവശ്യപ്പെട്ടാൽ അതിനുള്ള തെറ്റെന്താ?
നന്മതൻ സംഗീതം സ്വരനൃത്തമാടും നവരാത്രി മണ്ഡപമീ കുടുംബം. സ്നേഹത്തിൻ പൂവിടരും പൂങ്കാവനം, മോഹത്തിൻ ദീപമാടും ദേവാലയം.
പൂങ്കാവനമാണെങ്കിലും മാനും മുയലും മലയണ്ണാനും മാത്രമാകില്ലല്ലോ ഉള്ളത്.
ചർച്ചകൾ നടക്കുന്ന ഒരാഴ്ച അത് സത്യത്തിൽ ഒരു ആളുകൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലായിരുന്നില്ല. കോൺഗ്രസിനെയും ഐക്യജനാധിപത്യ കക്ഷികളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല.
എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് നാളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ ഇതൊക്കെ കാണുകയും കേൾക്കുകയും വസ്തുനിഷ്ഠമായി പഠിക്കുകയും ചെയ്യുന്ന ജനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം.
സത്യത്തിൽ ഡൽഹിയിൽ അത്തരമൊരു സ്ഥാനാർത്ഥി നിർണയ ചർച്ചയുമായി ബന്ധപ്പെട്ട് പോകുന്നതിന് മുമ്പ് തന്നെ പ്രമുഖമായ എന്തായാലും കേരളത്തിൽ രണ്ട് ഗ്രൂപ്പുണ്ടല്ലോ, തീർച്ചയാണ്, അത് ഒരു സത്യമാണ്. അത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയും അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ of course K P C C president അദ്ദേഹത്തിൻ്റെ അഭിപ്രായമുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഒരു നല്ല ഗൃഹപാഠം നടത്തിയിട്ട് ഡൽഹിയിൽ പോരുന്നുവെങ്കിൽ ഇത്തരമൊരു അസ്വാരസ്യം ഉണ്ടാകില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്.
എവിടെ പഠിച്ചത്?
തുളുനാട്ടില്. ഇവിടെ വന്നിട്ട് രണ്ടു ദിവസമായുള്ളൂ.
ആ, അത് പറ. അതല്ലേ എന്റെ പൊന്നനിയ, സ്നേഹം കൊണ്ട് പറയാ, അധിക ദിവസം ഇവിടെ നിൽക്കരുത്. ഇപ്പൊ അനിയ നന്നായി പയറ്റുന്നുണ്ടല്ലോ, അതൊക്കെ പോവും, നാശമാവും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, പോണതിന് മുമ്പ് അഞ്ചാറ് നല്ല ചോട് അമ്മാവനെ പഠിപ്പിച്ചിട്ടോ. ഒന്ന് പഠിക്കേ, ബുദ്ധിമുട്ടില്ല, വളരെ എളുപ്പമാ.
എല്ലാവരെയും ധീരമായി നയിക്കാൻ പെടുന്ന പാട് ഈ ദേഹങ്ങൾക്ക് മാത്രം അറിയാം.
Nadakame Ulakam, Nadakame Ulakam.
ആന്റപ്പൻ സാർ ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസിൻ്റെ ജീവൻ മരണ പോരാട്ടമായാണ് കാണുന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ചിഹ്നം മാത്രം പോരാ, സ്ഥാനാർത്ഥിയും വളരെ പരമപ്രധാനമാണ്.
ആ പോരാട്ടത്തിൻ്റെ തീവ്രത ഇലക്ഷൻ പ്രചരണത്തിലും കാണാം.
ഒരു ശതമാനം കുറ്റക്കാരനാണെങ്കിൽ നിരവധി ആക്ഷേപങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ആക്ഷേപങ്ങൾ ഒന്നിപ്പോലും ഒരു ശതമാനം കുറ്റക്കാരനാണെങ്കിൽ ഈ സ്ഥാനത്ത് മാത്രമല്ല പൊതുപ്രവർത്തന രംഗത്ത് പോലും നിൽക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദേശീയ ഗെയിംസിന്റെ നായകന്മാരെ പോലെ തന്നെ ഇവിടെ ഉമ്മൻചാണ്ടിക്കും കൂട്ടർക്കും പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ് പോകേണ്ടി വരിക എന്ന കാര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വികസനത്തിൻ്റെ വിശദീകരണവും വാഗ്ദാനങ്ങളുമായി ആൽബം പോലും പുറത്തിറങ്ങി.
പഞ്ചായത്തിൽ കുരു വിജയിച്ചാൽ പൊന്നോണം നടാകെ. പഞ്ചായത്തിൽ കുരു വിജയിച്ചാൽ പൊന്നോണം നടാകെ. പാലങ്ങൾ, വിളക്കുമരങ്ങൾ, പാടങ്ങൾക്കു കലുങ്കുകൾ, പാർക്കുകൾ, റോഡുകൾ, തോടുകൾ, അങ്ങനെ പഞ്ചായത്തൊരു പറുദീസ. തെരഞ്ഞെടുപ്പിൽ കുരു വിജയിച്ചാൽ വനം പതിച്ചു കൊടുക്കും, ആർക്കും വനം പതിച്ചു കൊടുക്കും. തോട്ടുംകരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും.
തോട്ടുംകരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും. കൃഷിക്കാർക്കു കൃഷിഭൂമി, പണക്കാർക്കു മരുഭൂമി. എൻ ജി ഒമാർക്കെല്ലാം ഇന്നത്തെ ശമ്പളം നാല് നാലരട്ടി.
Nadakame Ulakam, Nadakame Ulakam.
അഭിനയിക്കാനും കളിക്കാനും നന്നായി കഴിവുള്ള ആളാണ് ശ്രീ Sreesanth.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ, നാമറിയാതാടുകയാണീ ജീവിതവേഷം. കണ്ണീരിനൊരു വേഷം, സന്തോഷം പുതുവേഷം, നിഴൽനാടകമാടുകയല്ലോ ജീവിതമാകെ. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ, നാമറിയാതാടുകയാണീ ജീവിതവേഷം.
പഴയ ആളേ അല്ല, ഇലക്ഷൻ പിച്ചിൽ എതിരാളിയുടെ കുറ്റി തെറിപ്പിക്കും എന്ന വിശ്വാസം ശ്രീക്കുണ്ട്.
തിരുവനന്തപുരത്ത് ആദ്യത്തെ ദിവസമാണ്. അപ്പം വീണ്ടും ഒരു ഫ്രഷ് സ്റ്റാർട്ടിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും കൂടെയുണ്ട്, എല്ലാ കൗൺസിലേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്, നല്ല സപ്പോർട്ടും ഉണ്ട്. അപ്പം നല്ല തുടക്കം തന്നെ പറ്റുമെന്ന് വിചാരിക്കുന്നു.
വിശ്വാസം രക്ഷിക്കട്ടെ.
Nadakame Ulakam, Nadakame Ulakam.
Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam.
നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam.
മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം നാക്കിന താക്കം നോക്കിനു തക്കം.
ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി
പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും
തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം.
Nadakame Ulakam, Nadakame Ulakam.